Pala Saint Thomas College platinum ജൂബിലിയോടനുബന്ധിച്ച് പാലാ സഹൃദയ സമിതി പുസ്തക പ്രകാശനം സംഘടിപ്പിച്ചു. കോളേജ് പൂർവ വിദ്യാർത്ഥി ജിജോ തച്ചൻ രചിച്ച കവിതാ സമാഹാരം മരണവീട്ടിലെ കവർച്ച കവിയും ഓടക്കുഴൽ പുരസ്കാര ജേതാവുമായ പി എൻ ഗോപികൃഷ്ണൻ പ്രകാശനം ചെയ്തു.
പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾക്ക് മലയാള സാഹിത്യ ലോകത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സാഹിത്യ സമ്മേളനത്തോടെ തുടക്കമായി. എഴുപത്തിയഞ്ച് വർഷത്തെ സുദീർഘ പാരമ്പര്യമുള്ള കോളേജിന് ഓട്ടോണമസ് പദവി ലഭ്യമായതിന് തൊട്ടു പിന്നാലെ നടത്തപ്പെടുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിരവധി പരിപാടികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പാലാ സഹൃദയ സമിതിയുടെയും കോളേജ് അലുംനി അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സാഹിത്യ സമ്മേളനം Alumni Association Secretary Doctor Sabu D Mathew ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സഹൃദയ സമിതി അധ്യക്ഷൻ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിച്ചു. മലയാളത്തിലെ മുൻനിര നിരൂപകൻ ഡോക്ടർ എസ് എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജ് പൂർവ്വ വിദ്യാർത്ഥിയായ ജീജോ തച്ചൻ രചിച്ച മരണ വീട്ടിലെ കവർച്ച എന്ന കവിതാ സമാഹാരം പ്രശസ്ത കവിയും ഈ വർഷത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവുമായ പി എൻ ഗോപികൃഷ്ണൻ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പി എൻ ഗോപികൃഷ്ണനെ ആദരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ്, മലയാള വിഭാഗം തലവൻ പ്രൊഫസർ സോജൻ പുല്ലാട്ട്, രവി പാല, ബി കേരളവർമ്മ, Sebastian Vattamattam, Sreekumar Kariyad, Jose Mangalassery, P S Madhusoodanan, Johnny J Plathottam, D Sreedevi, V M Abdulla Khan, പ്രസാധകൻ V C Thomas തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.